നമസ്കാരം. അമേരിക്ക ഇങ്ങനെ പോയാൽ വലിയൊരു ദുരന്തത്തിലേക്ക് അത് വീഴും എന്ന കാര്യം തീർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള വ്യാപാര യുദ്ധം ആരംഭിക്കുകയും പെട്ടെന്ന് അത് നിർത്തലാക്കുകയും ചെയ്യുന്ന ഓരോരോ നയമാറ്റങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ മുഴുവനുള്ളത്. രാജ്യത്ത് പണപ്പെരുപ്പം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നതിന് പിന്നാലെ അവധിക്കാല യാത്രകൾ, ഭവന നവീകരണ പദ്ധതികൾ തുടങ്ങിയ അധിക ചെലവുകൾ കുറയ്ക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ജനങ്ങൾ മുഴുവനും. മിഷിഗൺ സർവകലാശാലയുടെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഉപഭോക്തൃ വികാര സൂചിക മാർച്ച് പകുതിയോടെ പതിനൊന്ന് ശതമാനം കുറഞ്ഞത്, അതായത് ഏകദേശം അമ്പത്തിയേഴ് ദശാംശം ഒമ്പത് ശതമാനമായി കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഡെമോക്രാറ്റുകളുടെ ഭരണത്തിന്റെ അവസാന മാസത്തിൽ അത് അറുപത്തിനാല് പോയിന്റ് ഏഴ് സൂചികയായിരുന്നു. ഉപഭോക്തൃ വികാര സൂചികയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഡെമോക്രാറ്റ് ഭരണകാലത്തെ ഏറ്റവും കുറഞ്ഞ സൂചികയുമായിരുന്നു അത്. രണ്ടായിരത്തി എട്ട് മുതൽ ഒമ്പത് വരെയുള്ള സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം ഉൾപ്പെടെ ഡെമോക്രാറ്റുകളുടെ വികാരം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു ഉള്ളത്. ട്രംപിന്റെ നീക്കങ്ങൾ മൂലം ഉണ്ടാകുന്ന ഏതെങ്കിലും ഹ്രസ്വകാല സാമ്പത്തിക ആഘാതം പിന്നീട് ഗുണം ചെയ്യുമെന്ന് പലരും കരുതുന്നുണ്ട് എങ്കിലും നിലവിലെ സാഹചര്യം റിപ്പബ്ലിക്കന്മാർക്ക് പോലും മോശമായി അനുഭവപ്പെടുന്നു എന്നതാണ് സത്യം. രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം ഉണ്ട് എന്നത് അടുത്തിടെ ട്രംപ് പോലും അംഗീകരിച്ച ഒരു കാര്യമാണ്. അതുപോലെ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ചുള്ള മങ്ങിയ വികാരം സ്വയം രൂപപ്പെടുത്തുന്ന ഒരു പ്രവചനമായി ഇത് മാറിയേക്കാം എന്നതും സത്യമാണ്. പരിഭ്രാന്തരായ ഉപഭോക്താക്കൾ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമത്തിലും ഇത് ചെലവുകളെയും സാമ്പത്തിക വളർച്ചയെയും തീർച്ചയായും ബാധിക്കുന്ന ഒരു കാര്യമാണ്. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള കണക്കുകൾ സാമ്പത്തിക വിദഗ്ധർ രേഖപ്പെടുത്തുന്നുണ്ട് എങ്കിലും അത് വളരുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഏവരുടെയും പ്രതീക്ഷ. അതെന്തായാലും ആരും തള്ളിക്കളഞ്ഞിട്ടില്ല. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നത് ഉപഭോക്താവാണെന്ന് സാമ്പത്തിക വിദഗ്ധനും കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസിലെ സീനിയർ ഫെലോയുമായ റെബേക് പാറ്റേഴ്സൺ പറഞ്ഞിട്ടുമുണ്ട്. ഉപഭോക്താവ് എവിടേക്ക് പോകുന്നുവോ അവിടെയാണ് സമ്പദ് വ്യവസ്ഥയും ഉള്ളത്. പ്രധാന ഡേറ്റകളിൽ നിരാശാജനകമായ മാനസികാവസ്ഥയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ ജനുവരിയിലെ ഉപഭോക്തൃ ചെലവ് ഏകദേശം നാല് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിമാസ ഇടിവിലാണ് രേഖപ്പെടുത്തിയത്. അതിന് ചിലത് മോശം കാലാവസ്ഥ മൂലമാകാമെന്നൊക്കെ പറയുന്നുണ്ട്. മാർച്ച് എട്ടിന് അവസാനിച്ച ഏഴ് ദിവസങ്ങളിൽ ഉപഭോക്താക്കൾ അവരുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്കായി ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ രണ്ട് ശതമാനം കൂടുതൽ ചെലവഴിച്ചതായി ബാങ്ക് ഓഫ് അമേരിക്കയും പറയുന്നു. എന്നാൽ എയർലൈനുകൾക്കായുള്ള ചെലവ് ഏഴ് ദശാംശം ഒരു ശതമാനവും വീട് മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെലവുകൾ രണ്ട് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞുവെന്നും അവർ പറയുന്നു. ഉപഭോക്താക്കൾ ആദ്യം നല്ലതും വലുതുമായ ഇനങ്ങൾ വെട്ടിക്കുറച്ചുവെന്ന് പാറ്റേഴ്സൺ പറയുന്നു. ഭക്ഷണം പോലുള്ള അവശ്യ വസ്തുക്കളിൽ പോലും അവർ കുറഞ്ഞ വിലയുള്ള ബ്രാൻഡിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസ്ഥ വരെ വന്നേക്കാം. തൊഴിൽ വിപണി ഉറച്ചതായതിനാലും ഉയർന്ന ഭവന വിലകളിൽ നിന്ന് പലരും ഇപ്പോഴും അവരുടെ വ്യത്യസ്ത സ്വകാര്യ സമ്പത്തിൽ വലിയ നേട്ടങ്ങൾ ആസ്വദിക്കുന്നതിനാലും ആളുകൾക്ക് മിതമായി മാത്രമേ ചെലവ് വെട്ടിക്കുറയ്ക്കാൻ കഴിയൂ എന്നും അവർ പറയുന്നുണ്ട്. കാഷ്വൽ വസ്ത്രങ്ങൾ മുതൽ ആഡംബര വസ്തുക്കൾ വരെയും മദ്യം മുതൽ നിത്യോപയോഗ സാധനങ്ങൾ വരെയും എല്ലാം നിർമ്മിക്കുന്ന കമ്പനികൾ ഉപഭോക്തൃ ആവശ്യകതകളിലെ മാന്ദ്യത്തെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഡെൽറ്റ എയർലൈൻസും അമേരിക്കൻ എയർലൈൻസും അവരുടെ ആദ്യ പാദ മാർഗനിർദ്ദേശം വെട്ടിക്കുറച്ചു.
സാമ്പത്തിക വികാരത്തിലും ഉപഭോക്തൃ ആത്മവിശ്വാസത്തിലും എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് Delta chief executive officer Ed Bastian പറയുകയുണ്ടായി. ബജറ്റ് സമ്മർദ്ദത്തിലായ ഉപഭോക്താക്കൾ സമ്മർദ്ദ സ്വഭാവ രീതികൾ പ്രകടിപ്പിക്കുന്നുവെന്നും തങ്ങൾക്കതിനെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഷിക്കാഗോയിലെ ഇക്കണോമിക് ക്ലബിൽ നടന്ന അവതരണത്തിന്റെ വാൾമാർട്ട് സിഇഒ ഡഗ് മാക്സലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ പണം തീർന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിലക്കയറ്റത്തിന്റെ ആഘാതത്തിൽ വലയുന്ന തൊഴിലാളി വർഗ മധ്യവർഗ ഉപഭോക്താക്കൾ നവംബർ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഫെബ്രുവരിയിൽ National Federation of Independent Business ഉടമകൾ നടത്തിയ വോട്ടെടുപ്പിൽ ചെറുകിട ബിസിനസ്സുകൾ നേരിടുന്ന അനിശ്ചിതാവസ്ഥ കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിലെ രണ്ടാമത്തെ ഉയർന്ന നിലയിലെത്തി. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒക്ടോബറിലായിരുന്നു ഈ അനിശ്ചിതത്വം രേഖപ്പെടുത്തിയത്. എന്തായാലും വോട്ടെടുപ്പിനെ തുടർന്ന് തുടർച്ചയായി രണ്ടാമത്തെ മാസ വിൽപ്പന പ്രതീക്ഷകൾ കുറഞ്ഞു. ഫെഡറൽ ജീവനക്കാരിലും വർദ്ധിച്ച ഉത്കണ്ഠ പ്രകടമാണ്. ഇലോൺ മസ്കിന്റെ ഗവൺമെന്റ് കാര്യക്ഷമത വകുപ്പ് തങ്ങൾക്കായി എന്താണ് കരുവ കരുതി വെച്ചിരിക്കുന്നത് എന്നറിയാൻ അവർ ആശങ്കകുലരുമാണ്. എന്നാൽ രാജ്യത്ത് ജോ ബൈഡന്റെ ഡെമോക്രാറ്റ് പാർട്ടിക്കും ഉള്ള പിടിയൊക്കെ ഏതാണ്ട് നഷ്ടമായിട്ടുണ്ട് എന്നാണ് സി എൻ എൻ നടത്തിയ പുതിയ പോൾ സൂചിപ്പിക്കുന്നത്. അതായത് ട്രംപിനോടുള്ള പ്രീതി ഇടിഞ്ഞാലും അവിടെയും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഒരു സാധ്യതയുമില്ല എന്ന് സാരം. അങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഇനി എവിടെ ചെന്ന് എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അമേരിക്കയുടെ അവസാനം അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. പുതിയ വാർത്താ വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.